ഹായ്, ഇന്ന് നമുക്കൊരു ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കിയാലോ? നല്ല ഫ്രഷ് ഞണ്ടാണ്. ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനം: കപ്പ ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി ചതച്ചത്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, കിഴങ്ങ്, പിന്നെ നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ. ചട്ടി ചൂടായിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നല്ലതുപോലെ ഒന്ന് വഴറ്റി
അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് സവാള ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
സവാള അരിഞ്ഞത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് കൊച്ചുള്ളി ചതച്ചത്.
നല്ലതുപോലെ വഴഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് കൊച്ചുള്ളി, തക്കാളി, കിഴങ്ങ് ഇവയെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ അതൊന്ന് കിഴങ്ങൊക്കെ വേവുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ദാ ഇതുപോലെ വഴഞ്ഞു വന്നതിന് ശേഷം ഇതിൽ തന്നെ സൈഡ് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് പൊടികൾ, ആവശ്യമായ പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതൊന്ന് ലൂസാവാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് നല്ലതുപോലെ ആ ഞണ്ടൊന്ന് വേവണം കേട്ടോ. അടച്ച് വെച്ച് നല്ലതുപോലെ വേവിക്കണം. നല്ലതുപോലെ ആ ഞണ്ടെല്ലാം വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കട്ടിയുള്ള തേങ്ങാപ്പാലൊഴിച്ച് നല്ലതുപോലെ കുറുക്കിയെടുക്കാം. ആ കുറുക്കിയെടുക്കുന്നതിന് മുമ്പ് അതിലേക്ക് വേണ്ട ചെറിയ മസാലകൾ, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഞണ്ട് റോസ്റ്റിനോട് കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതിനുണ്ട് നമുക്ക് ചീനി പുഴുങ്ങാം. നല്ല ചീനി പുഴുങ്ങിയതും ഞണ്ട് റോസ്റ്റും. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.